തിരുവനന്തപുരം ജില്ലയിൽ 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ vattiyoorkkavu എല്ലിപ്പോട് റോഡിൽ മിത്ര നഗറിലായാണ് നിങ്ങൾ ഈ കാണുന്ന 3 സെന്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റിൽ ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. Car porch. ഈ വീടിന് താഴത്തെ നിലയിൽ സിറ്റ് ഔട്ട്, ഹാൾ, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് സ്റ്റോർ റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കോമൺ ടോയ്ലറ്റ്, താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിലായി 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു സ്റ്റഡി റൂമും നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്തായി Balcony യും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ജലലഭ്യതയ്ക്കായി വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ ഗണപതി ആശ്രമം, മിത്ര റെസിഡൻഷ്യൽ അസോസിയേഷൻ ഓഫീസ്, ഇവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ സരസ്വതി വിദ്യാലയം, 8 കിലോമീറ്റർ ദൂരത്തിൽ Thampanoor railway station, Pattom city, 9 കിലോമീറ്ററിനുള്ളിൽ Trivandrum international air port എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. തിരുവനന്തപുരം ജില്ലയിൽ vattiyoorkkavu ഇല്ലിപ്പോട് റോഡിൽ മിത്ര നഗറിലായി സ്ഥിതി ചെയ്യുന്ന ഈ 3 സെന്റ് സ്ഥലത്തെയും 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9633023021.